ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് മാത്തൂർ തൊട്ടിപ്പാലം കാണാനാണ്. തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാറിന് സമീപത്തായി മാത്തൂരിലെ അക്വിഡക്റ്റിനാണ് നാട്ടുകാർ തൊട്ടിപ്പാലം എന്ന് വിളിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 60 കിലോമീറ്ററും തിരുവട്ടാറിൽ നിന്ന് 3 കിലോമീറ്ററും ആണ് ഈ മാത്തൂരിലേക്കുള്ള ദൂരം. 1966-ൽ പറളി നദിക്ക് കുറുകെ നിർമ്മിച്ച 115 അടി ഉയരമുള്ള ഒരു നിർമ്മിതിയാണ് ഇത്. അക്വിഡക്റ്റിനടുത്ത് നിന്നും പറളി നദിയിലേക്ക് ഇറങ്ങാനും കയറാനുമായി പടികൾ നിർമ്മിച്ചിട്ടുണ്ട്. താഴെ നിന്ന് നോക്കുമ്പോൾ ഏകദേശം 10 നിലയുള്ള കെട്ടിടത്തിന്റെ ഉയരത്തിൽ പോകുന്ന അക്വിഡക്റ്റിന്റെ കാഴ്ച വിസ്മയകരമാണ്. അടുത്ത കാലത്തായി ഇവിടം ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ യാത്രക്കാർക്കുള്ള വിവിധ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അക്വിഡക്റ്റിന്റെ താഴ്ഭാഗത്തായി ഒരു പാർക്ക് ഉണ്ട്. ഇവിടെ കുട്ടികൾക്ക് കളിക്കുവാനും മറ്റുമുള്ള സൗകര്യം ഉണ്ട്. കൂടാതെ കോൺക്രീറ്റിൽ നിർമ്മിച്ച വിവിധ ശില്പങ്ങളും കാണാം. നദിയുടെ ഒരു കരയിൽ നിന്നും മറ്റേ കരയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റോഡ് നേരത്തെ പുഴയിൽ ഇറങ്ങിയാണ് പോയിരുന്നത്. ഇപ്പോൾ നദിക്ക് കുറുകെയായി പുതിയൊരു പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 28 കൂറ്റൻ തൂണുകളിലാണ് ഈ കോൺക്രീറ്റ് ഘടന നിർമ്മിച്ചിരിക്കുന്നത്. തൂണുകളുടെ പരമാവധി ഉയരം 115 അടി വരെയാണ്. ഇനി നമുക്ക് അക്വിഡക്റ്റിലേക്ക് കയറി നോക്കാം. ഏകദേശം 8 അടി വീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ അക്വിഡക്റ്റിൽ 3 അടി വീതിയുള്ള ഭാഗം ആളുകൾക്ക് നടക്കുവാൻ പാകത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ബാക്കി 5 അടി ഭാഗത്താണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന കനാലുള്ളത്. 1966-ൽ വെറും 12.90 ലക്ഷം രൂപ മാത്രം ചിലവിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോഴാണെങ്കിൽ ഒരു 200 കോടി രൂപയെങ്കിലും ഇതിന് ചിലവഴിക്കേണ്ടി വരുമായിരുന്നു. ജലസേചനത്തിനായി ഒരു കുന്നിൽ നിന്നും മറ്റൊരു കുന്നിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ തൊട്ടിപ്പാലത്തിലൂടെ വെള്ളം കൊണ്ടുപോകുന്നത്. അക്വിഡക്റ്റിന്റെ മാത്രം നീളം 1250 അടി ആണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരവും നീളവുമുള്ള അക്വിഡക്റ്റുകളിൽ ഒന്നാണ് മാത്തൂർ തൊട്ടിപ്പാലം. ചിറ്റാർ പട്ടണം കനാലിലെ വെള്ളമാണ് ഇതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വിളവൻകോട്, കൽക്കുളം താലൂക്കുകളിലെ കൃഷിസ്ഥലങ്ങളെ ഇതിലെ വെള്ളം കൊണ്ട് ജലസേചനം നടത്തുന്നുണ്ട്. ഏകദേശം മധ്യഭാഗത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഭീകരത നമുക്ക് അനുഭവപ്പെടും. ഇരുവശവും കൈവരികളുള്ളതുകൊണ്ട് ഭയം കൂടാതെ ഇതിലെ നടക്കുവാൻ സാധിക്കുന്നത്. യാത്രക്കാരുടെ തിരക്ക് മൂലം ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതും മറ്റും വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് യാത്രക്കാർ ഏകദേശം ഒഴിഞ്ഞ നേരം നോക്കി ഞാൻ വീണ്ടും പാലത്തിലേക്ക് കയറി വീഡിയോ എടുക്കുകയാണ്. ഇപ്പോൾ ഈ തൊട്ടിപ്പാലത്തിന്റെ നീളം നമുക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ട്.
ഇത്രയും ഉയരത്തിലും നീളത്തിലും വെള്ളം കൊണ്ടുപോകുന്നതിനുള്ള ഒരു സംവിധാനം 1966-ൽ നിർമ്മിച്ചപ്പോൾ തീർച്ചയായും വളരെയേറെ വിസ്മയകരമായ ഒന്ന് തന്നെ ആയിരുന്നിരിക്കണം ഈ നിർമ്മിതി. 20 രൂപ പ്രവേശന ഫീസ് നൽകി ഇന്നത്തെ കാലത്ത് പോലും ഈ വിസ്മയ നിർമ്മാണം കാണുവാൻ ആളുകൾ എത്തിച്ചേരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.